ആ പൂവിട്ടതിന് ശേഷം പിന്നീട് ആ കണ്ണിമാങ്ങകൾ നിറയെ വന്നെങ്കിലും ആ കണ്ണിമാങ്ങകൾ മുഴുവൻ കൊഴിഞ്ഞു പോയി. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, പിന്നീട് കുറേ കഴിഞ്ഞു, ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ നിറയെ വീണ്ടും പൂത്തു. അപ്പോൾ ആ പൂത്തപ്പോൾ ഞാൻ എന്താ ചെയ്തത്, ഈ മാങ്ങ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി, നിങ്ങൾ നോക്കൂ, ഈ മാങ്ങ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നീട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അതാണ് ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള മാവുകൾ അതിൻ്റെ പൂവുകൾ പിടിക്കാതെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും ആദ്യം ആദ്യം. അപ്പോൾ ആ കൊഴിഞ്ഞു പോകുമ്പോൾ ആ മാങ്ങ പിടിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ കണ്ണിമാങ്ങകൾ പിടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട സൂത്രം അതാണ് ഞാൻ സ്വന്തമായിട്ട് ആവിഷ്കരിച്ച ആ സൂത്രമാണ്. യഥാർത്ഥത്തിൽ നിറയെ ഇപ്പോൾ ഈ മാവിന്മേൽ പലയിടത്തായിട്ട് മാങ്ങകൾ വന്നു കഴിഞ്ഞിരിക്കുന്നതാണ്. കേവലം ഒരു അതാത് വ്യത്യസ്ത ഭാഗങ്ങളിലായിട്ട് ധാരാളം മാങ്ങകൾ പിടിച്ചു. അതാണ് ഇതാ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതാ നിങ്ങൾ കണ്ടു നോക്കൂ, ഇപ്പോൾ ആ മാവിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ മാങ്ങയാണ് ഞാൻ ഈ കാട്ടുന്നത്. ഇതാ ഇങ്ങനെ എല്ലായിടത്തും പലയിടത്തുമായിട്ടും ആ മാങ്ങ ഉണ്ട്. അപ്പോൾ ആ മാങ്ങ ഉണ്ടാവുന്നതിന് വേണ്ടി ഞാൻ ചെയ്ത ആ പണി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ വ്യക്തമാക്കി തരാം. അതുപോലെ തന്നെ മാങ്ങ മാത്രമല്ല, ഇതിനടുത്ത് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ ചെറിയ ഒരു ചെടിയുണ്ട്. അത് അതിന്മേലും ഇപ്പോൾ ഇങ്ങോട്ട് നോക്കൂ നിങ്ങൾ. ഇതാ ഞാൻ ഈ തൊട്ട് കാണിക്കുന്ന ഈ ചെറുനാരങ്ങയൊക്കെ പിടിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് ധാരാളം പിടിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് പിടിച്ചത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ സ്വന്തമായിട്ട് ആവിഷ്കരിച്ച ഒരു തന്ത്രപരമായ പ്രവർത്തനത്തിൽ നിന്നാണ് ഈ മാവുകളും അഥവാ പൂക്കാത്ത മാവ് പൂക്കുന്നതും പിന്നീട് അതിൽ നിന്ന് നിറയെ കായ പിടിക്കുന്നതും ഇങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ യഥാർത്ഥത്തിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അനുഭവത്തിൽ ആ ഒരു എന്താ ചെയ്യുക, ഒരു ഒട്ടുമാവ്, ആ ഒട്ടുമാവ് നമ്മളുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും ആ ഒട്ടുമാവ് വളർന്ന് അത് പൂവിടുക, അത് കായ്ക്കുക, അത് കായ നിലനിർത്തുക, അതുപോലെ തന്നെ കണ്ണിമാങ്ങ അതിന്മേൽ പിടിക്കുക ഇത്യാദി കാര്യങ്ങൾക്ക് പല മുറകളും പയറ്റിയിട്ട് പരീക്ഷിച്ചു പരാജയപ്പെട്ടു. അങ്ങനെയാണ് ഒരു കൃഷി ഓഫീസറുടെ ലേഖനത്തിൽ നിന്നും മറ്റൊരു പ്രായോഗികമായിട്ട് ഒരാൾ ചെയ്ത വീഡിയോയിൽ നിന്നും സംയോജിപ്പിച്ചെടുത്ത ചില വളക്രമീകരണങ്ങളാണ് ഞാൻ ഈ മൂച്ചിത്തൈക്ക് നൽകിയത്. കേവലം ഒരു 1.5 വർഷമാകുന്നേ ഉള്ളൂ എൻ്റെ ഈ മാവ്. ഈ മാവിൽ ആദ്യം കണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ചെറിയ പൂവുകൾ മാത്രമാണ് ഇട്ടു വന്നത്. പിന്നീട് അത് വലിയ പൂവാകുന്നില്ല. പിന്നീട് ശാസ്ത്രീയമായ രീതിയിലുള്ള വളം ചെയ്ത് ആ വളം ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആ പൂവ് എങ്ങനെയാണ് പിന്നീട് ഏകദേശം ആ പൂവ് കൊഴിഞ്ഞു പോയി. പിന്നീട് ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ പൂവിട്ട സ്ഥലത്ത് തളിരുകൾ വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ നിരാശപ്പെട്ടു യഥാർത്ഥത്തിൽ. അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ വളം ഒന്ന് പരീക്ഷിച്ചത്. ആ വളം പരീക്ഷിച്ചത് കൃത്യം ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ഏകദേശം 4-5 ഭാഗങ്ങളിലായിട്ട് 4-5 ശിഖരങ്ങളിലായിട്ട് വലിയ പൂവ് വന്നു. ആ വലിയ പൂവിൽ നിന്ന് ചെറിയ ചെറിയ കണ്ണിമാങ്ങകൾ ഉണ്ടായി. എന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ ഒരു നെല്ലിക്കയുടെ ഏകദേശം ഒരു 1/3 വലിപ്പത്തിലുള്ള കണ്ണിമാങ്ങകൾ ഇങ്ങനെ തുറയെ, ഞാനതൊരു വീഡിയോ ചെയ്തിരുന്നു കുറച്ച് മുമ്പ്. പക്ഷേ അത് മുഴുവനും ഈ ഒരു എന്താ പറയുക, ഒരു നെല്ലിക്കയുടെ 1/3 വലിപ്പമാകുമ്പോഴേക്ക് അത് മുഴുവനും കൊഴിഞ്ഞു പോയി. അപ്പോൾ പലരോടും ചെന്ന് പറഞ്ഞു, അനുഭവസ്ഥരൊക്കെ പലരും അടിയിലൊന്ന് തീയിട്ടാൽ മതി, ചെറുതായി ഒന്ന് ചൂടാക്കിയാൽ മതി. പക്ഷേ അതൊന്നും ഫലം ചെയ്തില്ല. അങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന സംയോജിത വളം ക്രമീകരിച്ച് ശാസ്ത്രീയമായിട്ട് ഈ കൃഷി ഓഫീസറുടെ ലേഖനവും ഒരാളുടെ പ്രാക്ടിക്കൽ അനുഭവവും കൂടെ ചേർത്ത് ഞാനൊരു വള മിശ്രിതമുണ്ടാക്കി. ആ വളമിശ്രിതം എന്ത് എന്ന് ചോദിച്ചാൽ, കടലപ്പിണ്ണാക്ക് യഥാർത്ഥത്തിൽ ഒരു കിലോ എടുത്തു. ആ 1 കിലോ കടലപ്പിണ്ണാക്കിൽ ഏകദേശം ഒരു 5 ലിറ്റർ വെള്ളം ഒഴിച്ചു. 5 ലിറ്റർ ഓളം വരുന്ന കഞ്ഞിവെള്ളം. ആ കഞ്ഞിവെള്ളം ഒഴിച്ചു വെച്ചതിന് ശേഷം അതിന് പുളിപ്പ് വന്ന് തുടങ്ങിയപ്പോൾ ഏകദേശം ഒരു 250 ഗ്രാം ശർക്കര അതിൽ ചേർത്തു. നമ്മൾ അച്ച് ശർക്കര, അതല്ല വെള്ള ശർക്കര, പൊടി ശർക്കര എന്തായാലും മതി. അതിൽ പ്രത്യേക വേംസുകളുണ്ട്. അപ്പോൾ ആ വേംസുകളും ഈ കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് ഈ കടലപ്പിണ്ണാക്കിൻ്റെ ഈ മിശ്രിതത്തിൽ ചേർത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വെള്ളം നല്ല ഒരു ലായനിയായി ഒരു 2-3 ദിവസത്തിനുള്ളിൽ അത് മാറി. എന്നിട്ട് സ്വാഭാവികമായിട്ടും ഞാൻ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ അതിൻ്റെ നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, അത് ഈ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ മഞ്ഞൾ പൊടി അതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ മഞ്ഞൾ ഒരു കീടനാശിനിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തിനാണ് ഈ കഞ്ഞിവെള്ളത്തിൽ വളമൊന്നും ഉണ്ടായത് കൊണ്ടല്ല, മറിച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ മിശ്രിതത്തിലാകുമ്പോൾ ഇത് ഒരു പുളിപ്പ് വരും കഞ്ഞിവെള്ളത്തിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉറുമ്പുകളും മറ്റു പ്രാണികളും ഒന്നും തന്നെ വന്ന് ഇതിനെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് കഞ്ഞിവെള്ളം പുളിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ത് ഞാൻ ചെയ്തു, ഈ പറയുന്ന 1 കിലോ കടലപ്പിണ്ണാക്കിൽ സ്വാഭാവികമായിട്ടും ഒരു 250 ശർക്കര അച്ച് ചേർത്തു. പിന്നെ മിക്സ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 ലിറ്റർ പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അതിനുശേഷം ഈ 3 ദിവസം കൂടെ കഴിഞ്ഞു. പിന്നീട് ഒരു 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അത് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ 1 ലിറ്റർ, അത് ആ 1 ലിറ്റർ പിന്നീട് അതിൻ്റെ ഇരട്ടിയാക്കി വെള്ളമൊഴിച്ച് അതേമാതിരി എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളമെടുത്തു. അപ്പോൾ ഈ ലായനിയിൽ നിന്ന് 1 ലിറ്റർ എടുത്തു. അങ്ങനെ ഞാൻ എന്തു ചെയ്തു, ഏകദേശം 3 ദിവസം ഒന്നിച്ച് ചെയ്യരുത്. ഇത് 3 ദിവസം ഇടവേളകളിട്ട് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ദിവസം ഇത് ചെയ്തു, പിന്നീട് പിറ്റേ ദിവസം ചെയ്തു, പിന്നീട് പിറ്റേ ദിവസം ചെയ്തു. അങ്ങനെ 3 ദിവസങ്ങളിലായിട്ട് എൻ്റെ വീട്ടിലുള്ള ഈ മാവിന് ചെയ്തു. അതോടൊപ്പം തന്നെ പ്ലാവ് ഉണ്ട്, ഈ പറഞ്ഞ ഒട്ടുപ്ലാവുണ്ട്, അതോടൊപ്പം തന്നെ അവിടുത്തെ റംബൂട്ടാൻ തുടങ്ങിയ മരങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ എന്താ പറയുക ചാമ്പക്കയുണ്ട്. പക്ഷേ ഇതിലെല്ലാത്തിലും പിന്നീട് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ എല്ലാവരും എന്നോട് ചോദിക്കുന്ന അത്ഭുതം, എങ്ങനെയാണോ നീ എങ്ങനെയാണ് നിൻ്റെ വളപ്പിൽ നിൽക്കുന്ന ഈ ചാമ്പക്കയും ഈ പ്ലാവും ഈ മാവുമൊക്കെ ഇത്ര പെട്ടെന്ന് അവർ, നമ്മളൊക്കെ സാധാരണ അങ്ങനെ പറയുമ്പോൾ പറയും ഇത് പ്രാക്ക് തട്ടുമ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു പോയാൽ അതൊക്കെ കൊഴിഞ്ഞു പോവില്ലേ? എനിക്കതിലൊന്നും യാതൊരു വിശ്വാസവുമില്ല. ഒരാളുടെ പ്രാക്ക് തട്ടി നശിച്ചു പോകണമെങ്കിൽ പിന്നെ നമ്മുടെ ലോകത്ത് ആരും തന്നെ ഇവിടെ ബാക്കിയാവുകയില്ല, അവരുടെ ഒരു നിലനിൽപ്പും സാധ്യമല്ല. അപ്പോൾ അത് പോട്ടെ, അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. അങ്ങനെ അവർ എൻ്റെ വീട്ടിൽ വന്നു, അത് എപ്പോഴും കണ്ട് സംതൃപ്തരായിട്ട് മടങ്ങിപ്പോവാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനൊരു കൃഷി ഓഫീസറോ അല്ലെങ്കിൽ ഒരു വ്യക്തമായ കർഷകനോ ആയതുകൊണ്ടല്ല, പ്രായോഗികമായി ചില കാര്യങ്ങൾ നമ്മൾ അതായത് ബുദ്ധിപൂർവം വിനിയോഗിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊക്കെ സാധ്യമാക്കാൻ കഴിയും. അതാണ് ഇപ്പോൾ നേരിട്ട് എൻ്റെ മാവ് പൂവിട്ടു. പിന്നീട് ആ പൂവിൽ നിന്ന് പിടിച്ച കണ്ണിമാങ്ങകൾ മുഴുവൻ കൊഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുക? ഒരു കർഷകന് വലിയ നിരാശയുണ്ടാകും. അപ്പോൾ അതിന് പല വിദ്യകളും പറഞ്ഞെങ്കിലും ആ വിദ്യകളൊന്നും ഫലപ്രദമാവാതെ വന്നപ്പോഴാണ് പിന്നീട് ഞാൻ ഇങ്ങനെ തെരഞ്ഞു നടക്കവെയാണ് എനിക്ക് ഈ ശാസ്ത്രീയമായ ചേരുവയെക്കുറിച്ച് ബോധ്യം വന്നത്. അത് ചെയ്തു നോക്കിയപ്പോൾ ഇപ്പം നിറയെ എൻ്റെ മാവിൽ എന്തുണ്ട്, നിറയെ എന്ന് പറഞ്ഞാൽ ഈ 4-5 സ്ഥലത്ത് പൂവിട്ടിടത്തൊക്കെ ആ കണ്ണിമാങ്ങ കൊഴിയാതെ പിടിച്ചു നിന്നു. അഥവാ അതിപ്പോൾ വലുപ്പമുള്ള മാങ്ങയായി. അതാണിപ്പം നിങ്ങൾ കണ്ടത്. അതുപോലെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.